നവകേരള സദസ്സിനായി പാലക്കാട് ജില്ലയിലും എത്ര രൂപ ചെലവാക്കി എന്നതിന് കണക്കില്ല. കളക്ട്രേറ്റിലുള്ളത് ചായയ്ക്കും സ്റ്റേഷനറിക്കും ചെലവാക്കിയ കണക്കുകൾ മാത്രമാണ്. ഇത് സംബന്ധിച്ച വിവരാവകാശ രേഖ ജനം ടിവിക്ക് ലഭിച്ചു. അതേസമയം നവകേരള സദസ്സ് ജനങ്ങളുടെ പരാതി പരിഹരിക്കാനുള്ളതല്ലെന്നും സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിനാണെന്നും മന്ത്രി കെ രാജൻ ജനം ടിവിയോട് പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂരും ശ്യാം കങ്കാലും ചേരുന്നുണ്ട്. ആദ്യം അരുൺ ആലത്തൂരിലേക്കാണ്. അരുൺ, ഏതായാലും പാലക്കാട് ജില്ലയിൽ നവകേരള സദസ്സിന് എത്ര രൂപ ചെലവാക്കി എന്നതിന്റെ ഒരു കണക്കുമില്ല എന്നാണ് വിവരാവകാശ രേഖയിൽ പറയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
രാജീവ്, നമുക്കറിയാം നവകേരള സദസ്സ് വലിയ രീതിയിലുള്ള ആഡംബര പരിപാടിയായിരുന്നു സംസ്ഥാനത്തുടനീളം സംഘടിപ്പിച്ചിരുന്നത്. പാലക്കാട് ജില്ലയിലും സമാനമായ രീതിയായിരുന്നു. ഡിസംബർ 1, 2, 3 തീയതികളിലായിരുന്നു പാലക്കാട് ജില്ലയിൽ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. ജില്ലയിലെ 12 മണ്ഡലങ്ങളിലും പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പരിപാടി സംഘടിപ്പിച്ചപ്പോൾ വലിയ ആഡംബര ഹോട്ടലുകളിൽ പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടെയൊക്കെയാണ് പലയിടത്തും പരിപാടികൾ സംഘടിപ്പിച്ചത്. പക്ഷേ കളക്ടറേറ്റിൽ ഇത് സംബന്ധിച്ച് വിവരാവകാശ ചോദ്യം നൽകിയപ്പോൾ അതിന് മറുപടിയായി ലഭിച്ചിരിക്കുന്നത് എത്ര രൂപ ഈ പരിപാടിയോടനുബന്ധിച്ച് ചിലവാക്കിയെന്ന് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ലഭിച്ചിരിക്കുന്ന മറുപടി വളരെ കൗതുകകരമാണ്. പരിപാടിയുടെ ഭാഗമായി കളക്ടറേറ്റിൽ യോഗങ്ങൾ നടത്താൻ 3960 രൂപ മാത്രം ചിലവായി എന്നാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ വിവരാവകാശ ചോദ്യത്തിനുള്ള മറുപടിയായി ലഭിച്ചിരിക്കുന്നത്. അതായത് കളക്ടറേറ്റിലുള്ളത് ചായക്കും സ്റ്റേഷനറികൾക്കും മറ്റും ചിലവാക്കിയ കണക്ക് മാത്രമാണ് എന്നുള്ളത് ഇത് സംബന്ധിച്ച് ഈ വിവരാവകാശ രേഖ പരിശോധിക്കുമ്പോൾ വ്യക്തമാണ്. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള സ്പോൺസർഷിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അതിൽ കൃത്യമായ മറുപടിയും ഈ കളക്ടറേറ്റിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. രസീതോ കൂപ്പണോ ഉപയോഗിച്ചുള്ള പണപ്പിരിവ് പാടില്ല എന്നതിനാൽ സ്പോൺസർഷിപ്പ് വഴിയാണ് പണം സ്വരൂപിച്ചതെന്നാണ് സംഘാടക സമിതികൾ ഉൾപ്പെടെ പറയുന്നത്. പക്ഷേ ഈ സ്പോൺസർഷിപ്പ് സംബന്ധിച്ച ചോദ്യത്തിനും കളക്ടറേറ്റിൽ മറുപടി ഇല്ല എന്നുള്ളതാണ്. ഏതായാലും വിവിധ വകുപ്പുകളും പരിപാടിക്കായി വലിയ തുക ചിലവാക്കിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളും സഹകരണ സ്ഥാപനങ്ങളും ഒക്കെ ഈ നവകേരള സദസ്സിന് വേണ്ടി പണം ചിലവാക്കിയിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പറയുന്നത് തദ്ദേശ സ്ഥാപനങ്ങൾ നൽകിയ തുക സംബന്ധിച്ച കണക്ക് ക്രോഡീകരിച്ച് അവിടെയും സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അങ്ങനെ ക്രോഡീകരിച്ച് സൂക്ഷിക്കാൻ വേണ്ടി ഒരു നിർദ്ദേശവും അവർക്ക് നൽകിയിട്ടില്ല സർക്കാർ ഇതുവരെ എന്നുള്ളതാണ് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ പറയുന്നത്. കൂടാതെ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസ് പറയുന്നത് അവിടെയും ഈ സംഘങ്ങൾ നൽകിയ തുക എത്രയാണെന്നത് തരംതിരിച്ച് സൂക്ഷിച്ചിട്ടില്ല എന്നതാണ്. മൊത്തത്തിൽ ഇങ്ങനെ ഒരു വലിയ രീതിയിൽ ധൂർത്ത് നടത്തിക്കൊണ്ട് ഒരു പരിപാടി സംസ്ഥാനത്തുടനീളം നടത്തുന്നു. പാലക്കാട് ജില്ലയിലാണെങ്കിൽ 12 മണ്ഡലങ്ങളിലും ഈ പരിപാടി എത്തുകയും ചെയ്യുന്നു. പക്ഷേ അത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടും ആ പരിപാടിക്ക് വേണ്ടി ചിലവാക്കിയ തുക സംബന്ധിച്ച് യാതൊരു കണക്കും സർക്കാരിന്റെ പക്കൽ ഇല്ല എന്നുള്ളതാണ്.
രൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നവകേരള സദസ്സിനായി വലിയ ധൂർത്ത് നടത്തുന്നത് പ്രതിപക്ഷം ഉൾപ്പെടെ എതിർക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ കണക്കുകൾ പുറത്തുവിടാത്തത്, അല്ലേ?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഈ വലിയ രീതിയിലുള്ള ആക്ഷേപമായി പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നത് ഈ പ്രഭാത സദസ്സൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് പലരിൽ നിന്നും ഈ സ്പോൺസർഷിപ്പ് തുക കണ്ടെത്തുന്നത് വളരെ ഈ വ്യാപാരികളായിക്കോട്ടെ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള ആളുകളായിക്കോട്ടെ അവരെല്ലാം പല കൊട്ടേഷൻ സംഘം ആളുകളാണ്, ഗുണ്ടാക്കളാണ് എന്നൊക്കെ തരത്തിലുള്ള ആക്ഷേപങ്ങൾ പലതവണയായി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് കൂടെയാണോ ഇത്തരത്തിൽ ആരിൽ നിന്നാണ് സ്പോൺസർഷിപ്പ് നൽകിയത് അല്ലെങ്കിൽ ആരിൽ നിന്നാണ് സ്വീകരിച്ചതെന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത സർക്കാർ നൽകാത്തത് എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. മാത്രമല്ല, ഈ വലിയ ധൂർത്താണ് നടത്തിയത് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പാലക്കാട് നഗരത്തിൽ ഉൾപ്പെടെ 5 സ്റ്റാർ ഹോട്ടലിലായിരുന്നു ഈ പ്രഭാത സദസ്സ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. അന്ന് ഓരോ ദിവസവും നൽകിയ ഭക്ഷണം പോലും വലിയ വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് ഈ പരിപാടിയുടെ ഭാഗമായി 100-800 ആളുകൾക്ക് ഓരോ ദിവസവും പ്രഭാത സദസ്സിൽ വിളമ്പിയിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് നടത്തുമ്പോഴും അത് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു ധൂർത്തായി മാറുന്ന ഒരു സാഹചര്യത്തിൽ അത് എത്രത്തോളം തുക ചെലവാക്കി, എങ്ങനെയാണ് അതിന്റെ വരവ് ചെലവ് കണക്കുകൾ തുടങ്ങിയ കാര്യങ്ങൾ വിവരാവകാശപരമായി നമുക്കറിയാം. ഈ വിവരാവകാശ നിയമം 2005 ഈ നിയമപ്രകാരം കൃത്യമായി തന്നെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകേണ്ടതാണ്. പക്ഷെ അത്തരത്തിലൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് പോലും കൃത്യമായി മറുപടി നൽകാതെ പലതും ഒളിപ്പിച്ചു വെക്കുന്നു എന്നുള്ളത് തന്നെയാണ് സർക്കാരിൽ നിന്ന്, പ്രത്യേകിച്ച് പാലക്കാട് കളക്ടറേറ്റിൽ നിന്നുള്ള ഈ വിവരാവകാശ രേഖ നമുക്ക് ജനം ടിവിക്ക് ലഭിച്ചിരിക്കുന്ന ഈ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്.
തീർച്ചയായും രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നവകേരള സദസ്സ് നടത്തിയ സർക്കാർ പക്ഷേ ഇപ്പോൾ അതിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്നില്ല. ഇതിനിടെ മറ്റൊരു വിചിത്രമായ വാദം കൂടി പുറത്തു വരികയാണ്. നവകേരള സദസ്സ് നടത്തിയത് പരാതികൾ പരിഹരിക്കാനല്ല, സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ എത്തിക്കുന്നതിനാണ് എന്നാണ് മന്ത്രി കെ രാജൻ ഇന്ന് ജനം ടിവിയോട് പറഞ്ഞിരിക്കുന്നത്.
പരാതി പരിഹരിക്കാൻ വേണ്ടിയുള്ള യാത്രയല്ല. പരാതി എത്രയോ ഘട്ടങ്ങളായി പരിഹരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആരംഭിച്ച, അല്ല കഴിഞ്ഞ വർഷം ആരംഭിച്ച പിന്നെ ഫയൽ അദാലത്ത്, അതിനുശേഷം നടന്ന മലയോര യാത്ര, അതിനുശേഷം നടന്ന തീരദേശ യാത്ര, അതിനുശേഷം 78 കേന്ദ്രങ്ങളിൽ നടന്ന ഫയൽ അദാലത്ത്, പിന്നെ ജനകീയ അദാലത്ത്, മന്ത്രിമാർ പങ്കെടുത്ത ആ ജനകീയ അദാലത്തിലെ തീരുമാനങ്ങൾ നടന്നു എന്നറിയാൻ ജില്ലകളിൽ തന്നെ ഉദ്യോഗസ്ഥന്മാർ മന്ത്രിമാർ പങ്കെടുത്ത അദാലത്ത്, 4 മേഖലകളായി തിരിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പങ്കെടുത്ത അദാലത്ത്, അതിനുശേഷം കേരളത്തിന്റെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളാകെ ഉയർത്തെഴുന്നേറ്റ് നടക്കുന്ന ഒരു ഒരു നവകേരള സദസ്സ്, അതിന്റെ ഭാഗമായി എത്തിച്ചേരുന്ന മന്ത്രിമാർക്ക് ലഭ്യമാകേണ്ട പരാതികളും ഞങ്ങൾ അവിടെ സ്വീകരിക്കും.
ശരിക്കും ഈ മന്ത്രി.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ശ്യാം ചേരുന്നുണ്ട്.
ശ്യാമ്, വിചിത്രമായൊരു വാദം തന്നെയാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതായത് നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ പറഞ്ഞത് പരാതികൾ പരിഹരിക്കുക, പൊതുജനങ്ങളെ ഓരോ മണ്ഡലത്തിലും അവിടേക്ക് പോയി കണ്ട് അവർക്ക് എന്തൊക്കെ തരത്തിലുള്ള പരാതികളാണോ ഉള്ളത് അത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേൾക്കുക, ഉടനടി പരിഹാരം കാണുക. പക്ഷേ അതൊന്നും നടന്നില്ല. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ 140 നിയോജക മണ്ഡലങ്ങളിലും ഈ 1 കോടി രൂപയ്ക്ക് മുകളിൽ ചെലവുള്ള ബസ്സിൽ സഞ്ചരിച്ചത് മാത്രമാണ് മിച്ചം. പലയിടത്തും പരാതികൾ കെട്ടിക്കിടക്കുകയാണ്, ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഇതിനിടെയാണ് മന്ത്രി തന്നെ പറയുന്നത് ഒരു പരാതിയും പരിഹരിക്കാനല്ല, വികസന നേട്ടങ്ങൾ ഓരോ മണ്ഡലങ്ങളിലും എത്തിക്കാനുള്ള യാത്രയാണ് തങ്ങൾ നടത്തിയതെന്ന്.
തീർച്ചയായും രാജീവ് സൂചിപ്പിച്ചതുപോലെ തന്നെ സർക്കാരിൻ്റെ അത്തരം വാഗ്ദാനങ്ങളൊക്കെ വെറും പരസ്യവാചകങ്ങൾ മാത്രമായിരുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം. ഇന്നിപ്പോൾ മന്ത്രിസഭ ഒന്നാകെ ഈ RDR convention സെന്ററിൽ നിന്നും കോവളത്തേക്ക് തിരിച്ചിരിക്കുകയാണ്. കോവളം മണ്ഡലത്തിൽ നിന്ന് തുടർന്ന് നേമം മണ്ഡലത്തിൽ നിന്ന് തുടർന്ന് വട്ടിയൂർക്കാവിലെ ഇന്ന് വൈകിട്ടാണ് സമാപനം. ഈ സമാപനത്തിൽ എത്തി നിൽക്കുമ്പോഴും വലിയ വിവാദങ്ങൾ, അതായത് നമുക്കറിയാം ഈ നവകേരള സദസ്സ് ആരംഭിച്ച നാൾ മുതൽ തന്നെ യാത്ര ആരംഭിക്കുന്ന ബസ് മുതൽക്ക് തന്നെ വിവാദമായിരുന്നു. തുടർന്ന് പണപ്പിരിവും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ സ്വരത്തിൽ പറയുകയാണെങ്കിൽ ജീവൻ രക്ഷാ പ്രവർത്തനവും ഒക്കെ തന്നെ വലിയ രീതിയിൽ വിവാദത്തിലേക്ക് നയിക്കപ്പെട്ടു. ഒപ്പം തന്നെ മറുവശത്ത് ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ, അത് 90% പരാതികളും, അതായത് ഈ പരാതി പരിഹാര അദാലത്ത് സംഘടിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട സദസ്സ് നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെയും ഈ മൈതാനത്തിനോട് ചേർന്ന് തന്നെയും ഇത്തരത്തിൽ ജില്ലാ കളക്ടർമാരുടെയും തഹസീൽദാർമാരുടെയും നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ചില പരാതി പരിഹാര സെല്ലുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം മാത്രമായിരുന്നു പിന്നീട് നമുക്ക് ലഭ്യമായിരുന്ന വിവരം. അതൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിലും അതൊക്കെ തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. പക്ഷേ ഈ ജില്ലാ കളക്ടർമാരും തഹസീൽദാർമാരും ഉൾപ്പെടെയുള്ള ആളുകൾ പരാതി പരിഹരിക്കുന്നതിന് വേണ്ടി പരാതി സ്വീകരിക്കുമ്പോൾ ആ പരാതി സ്വീകരിക്കുന്നതല്ലാതെ അതിന് കൃത്യമായ നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്ന പ്രധാനപ്പെട്ട പരാതി. ഇത്തരത്തിൽ ഏകദേശം ലഭിച്ച പരാതിയുടെ 90%-ലധികവും ഇപ്പോഴും പരാതികൾ കെട്ടിക്കിടക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു വസ്തുത. ആ സാഹചര്യത്തിൽ പോലും മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നമ്മളോട് വ്യക്തമാക്കിയത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരാതി പരിഹാരത്തിനുള്ള യാത്രയല്ല ഇത്. നിലവിൽ സർക്കാർ പരസ്യവാചകത്തിൽ പറഞ്ഞതുപോലെ ജനങ്ങളുടെ മന്ത്രിസഭ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവരുടെ പരാതികൾ പരിഹരിക്കുന്നു. അവിടെ ആ സ്പോട്ടിൽ, അതായത് അതാത് മണ്ഡലത്തിലെത്തുമ്പോൾ അവിടെയുള്ള പരാതികളിൽ 90% പരാതികളും അപ്പോൾ തന്നെ ആ വേദിയിൽ പരിഹരിച്ചു നൽകുമെന്ന തരത്തിലുള്ള പ്രചരണങ്ങളായിരുന്നു സർക്കാർ ആദ്യം നടത്തിയിരുന്നത്. പക്ഷേ സർക്കാർ പറഞ്ഞ പോലെ 90% ഈ പരാതികളും പരിഹരിക്കുന്നതിനല്ല, ഈ 90% പരാതികളും കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് തന്നെ ഇത്തരത്തിൽ പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയല്ല എന്നുള്ള കാര്യമാണ് റവന്യൂ മന്ത്രി നമ്മളോട് ഇന്ന് രാവിലെ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാവുന്ന പ്രധാനപ്പെട്ട കാര്യം അതാണ്, സർക്കാർ ഇത്തരത്തിലുള്ള ചില വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പ്രാവർത്തികമാകുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. ഈ സാഹചര്യത്തിൽ പോലും കൃത്യമായ രീതിയിലുള്ള ഒരു അവലോകനം ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ മനസ്സിലാക്കാൻ. ഈ മന്ത്രിയുടെ ഈ ഒരു പ്രസ്താവന തന്നെ അതിൽ നിന്ന് വ്യക്തമാണ്. അത്തരത്തിൽ ഈ ജനങ്ങളുടെ ക്ഷേമ പദ്ധതികളൊക്കെ തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ഒപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഇടത് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികളിൽ ജനങ്ങളെ ബോധവാന്മാരാക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്.
ശ്യാമ, ഈ നവകേരള സദസ് ഇങ്ങനെ നടക്കുമ്പോഴാണ് വിധവാ പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഒരു വൃദ്ധയ്ക്ക് ഹൈക്കോടതി വരെ കയറേണ്ട സാഹചര്യം ഉണ്ടായത്. ഹൈക്കോടതിയിൽ നിന്ന് കഴിഞ്ഞ ദിവസമാണ് രൂക്ഷമായ വിമർശനം സംസ്ഥാന സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നതും.
തീർച്ചയായും രാജീവ്, നമ്മൾ അത്തരം ദൃശ്യങ്ങളൊക്കെ തന്നെ നിരവധി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പരാതികൾ ബോധിപ്പിക്കാൻ എത്തുന്ന ആളുകളെ DYFI പ്രവർത്തകർ ചേർന്ന് കയ്യേറ്റം ചെയ്യുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. ഒപ്പം തന്നെ അത്തരത്തിലുള്ള DYFI പ്രവർത്തകർ ഈ പരാതിയും ഒപ്പം തന്നെ പരാതി നൽകാനെത്തിയവരെയും മാധ്യമപ്രവർത്തകരെയും ഒപ്പം ഈ സംഭവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെയും ഒപ്പം തന്നെ ഈ പ്രതിഷേധത്തിന് മുന്നിട്ടിറങ്ങുന്ന ജനാധിപത്യ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുന്ന ഈ മറ്റു പാർട്ടിയിലുള്ള ആളുകളെയും ഒക്കെ തന്നെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്കും നിയമം കയ്യിലെടുക്കുന്ന തരത്തിലേക്കുമുള്ള ഒരു പ്രവർത്തനം DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ആ സാഹചര്യത്തിൽ പോലും മുഖ്യമന്ത്രി ഇത് DYFI നടത്തുന്ന ഒരു ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്നുള്ള രീതിയിലേക്ക് മുഖ്യമന്ത്രി കൂടി പ്രസ്താവന ഇറക്കുമ്പോൾ അത് പിന്നെയും പിന്നെയും വിവാദത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നുള്ളത്. കാരണം നമുക്കറിയാം, ഈ ചെടിച്ചട്ടി എടുത്ത് പ്രതിഷേധക്കാരുടെ തലയിലടിക്കുന്ന സാഹചര്യം വരെ അത് വലിയ രീതിയിൽ വൈറലായ ദൃശ്യങ്ങൾ പോലും മുഖ്യമന്ത്രി അത്തരത്തിലൊരു ദൃശ്യവും ഞാൻ കണ്ടില്ല, എൻ്റെ വാഹനത്തിന് മുന്നിലേക്ക് ചാടാൻ നിന്ന ആളുകളെ രക്ഷിക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ് ആ DYFI പ്രവർത്തകർ നടത്തിയത്, ജീവൻ രക്ഷാ പ്രവർത്തനം മാത്രമാണ് എന്നുള്ള രീതിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഈ സാഹചര്യത്തിൽ പോലും അത് എങ്ങനെ മന്ത്രിസഭ ഒന്നാകെ ജനങ്ങളിലേക്കെന്ന് പറയുമ്പോഴും
ശ്യാമ, SFI DYFI പ്രവർത്തകർ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലും അഴിഞ്ഞാടുകയായിരുന്നു. ഈ രീതിയിൽ പ്രതിഷേധിക്കാൻ എത്തിയവർക്ക് നേരെ പലപ്പോഴും പാഞ്ഞെടുത്തത് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. അത് ലാത്തിയുമായൊക്കെ പൊതുജനങ്ങളെ ഇവർ നേരിടുന്നത് ദൃശ്യങ്ങൾ സഹിതം നമ്മൾ കണ്ടതുമാണ്.
തീർച്ചയായും രാജീവ്, അത്തരത്തിൽ പറയുകയാണെങ്കിൽ ശരിക്കും അന്ന് അക്രമം നടത്തിയ ആ ഗൺമാന്റെ പേരിൽ ഇന്ന് ഫാൻ പേജ് വരെ ഉണ്ടായൊരു സാഹചര്യമാണ്. കാരണം നമുക്ക് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയാൻ സാധിക്കും, അത്തരത്തിൽ അന്ന് ജീവൻ രക്ഷാ, മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ ഗൺമാന്റെ പേരിലുള്ള ഫാൻ പേജ് വരെ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് ആ ഒരു അക്രമ സാഹചര്യങ്ങളെ എങ്ങനെ ഈ പാർട്ടിക്കാർ അല്ലെങ്കിൽ സർക്കാർ അതിനെ മുഖവിലക്കെടുക്കുന്നു എന്നുള്ള കാര്യം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നടപടികളിൽ പാർട്ടിയുടെയും സർക്കാരിൻ്റെയും ഒരു മൗനം, അതിനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള മറുപടി, ഇതെല്ലാം തന്നെ ഈ സദസ്സുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ പോലും അത് കൃത്യമായി വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് മന്ത്രിയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം കൂടി നമുക്ക് ലഭ്യമാകുന്നത്.
നവകേരള സദസ്സ് നടത്തിയത്, നവകേരള സദസ്സ് സംഘടിപ്പിച്ചിരിക്കുന്നത് ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാനല്ല, പകരം വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് എന്നാണ് അല്പസമയം മുമ്പ് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് ശ്യാം.